നമസ്കാരം, Malayalivartha Inside സ്വാഗതം. നിലപാട് അതാണ് പ്രശ്നം. അവിടെയാണ് പി ടി തോമസ് എന്ന വലിയ നേതാവ് വ്യത്യസ്തനാകുന്നതും. ആക്രമിക്കപ്പെട്ട നടിയെ അക്രമകാരികൾ അന്ന് ലാലിന്റെ വീടിന് മുന്നിൽ ഇറക്കിവിട്ടു. പൊട്ടിക്കരഞ്ഞ് ചോരയൊലിപ്പിച്ച് നിൽക്കുന്ന നടിയെ കണ്ട് ലാൽ ഭയന്നു. ലാൽ പി ടി തോമസിനെ വിളിക്കുന്നു. നൊടിയിടയ്ക്കുള്ളിൽ പി ടി തോമസ് എത്തുന്നു. ആ സ്ഥിതി അത് പി ടി തോമസിന് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി ഉടനടി കേസെടുക്കണം എന്ന നിർദ്ദേശം പി ടി തോമസ് നൽകുന്നു. ലാലിന്റെ വീട്ടിലേക്ക് ആന്റോയ്ക്കൊപ്പം വന്നു ചേർന്ന പി ടി തോമസ് ഒരുവിധ ഒത്തുതീർപ്പുകൾക്കും വിട്ടുവീഴ്ചകൾക്കും തയ്യാറല്ല. അവിടെയായിരുന്നു പോരാട്ടത്തിന്റെ തുടക്കം. പി ടി തോമസിന്റെ നിലപാട് അതാണ് മലയാള സിനിമയെ മാറ്റിമറിച്ചത്. എന്നാൽ നിലപാടില്ലായ്മ അതിനെയാണ് മലയാളികളും കേരളത്തിലെ സിനിമാ പ്രേക്ഷകരുമൊക്കെ ചോദ്യം ചെയ്യുന്നത്. മെഗാസ്റ്റാർ മമ്മൂട്ടിക്കും സൂപ്പർ സ്റ്റാർ മോഹൻലാലിനും എന്തുകൊണ്ടാണ് നിലപാടില്ലാത്തത്? ഇക്കഴിഞ്ഞ 17-ാം തീയതി മുതൽ അവരുടെ സമൂഹ മാധ്യമ പ്രൊഫൈലുകൾ നിശ്ചലമാണ്. ആ പ്രൊഫൈലുകൾ പൂട്ടിപ്പോയതിന് തുല്യം. എല്ലാ ദിവസവും രണ്ടോ അതിലധികമോ പോസ്റ്റുകൾ പ്രസിദ്ധീകരിച്ചിരുന്ന ഈ പ്രൊഫൈലുകൾക്ക് എന്തുപറ്റി? ഏറെ നിസ്സംഗമായിരിക്കുന്നു. എന്താണ് ലാലും മമ്മൂട്ടിയുമൊക്കെ ഭയക്കുന്നത്? നടി ആക്രമിക്കപ്പെട്ട കേസ് ഒരു വിധത്തിലും അട്ടിമറിക്കപ്പെടരുത് എന്ന നിശ്ചയദാർഢ്യമായിരുന്നു പി ടി തോമസിന്. നടി ആക്രമിക്കപ്പെട്ട ആ രാത്രി പി ടി തോമസ് ഉറങ്ങിയിട്ടില്ല എന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ പിന്നീട് വെളിപ്പെടുത്തി. അത്രയേറെ അദ്ദേഹം അസ്വസ്ഥനായിരുന്നു. ആക്രമിക്കപ്പെട്ട നടിക്ക് നീതി കിട്ടില്ല എന്ന് പി ടി തോമസ് ഭയന്നിരുന്നു. അതുകൊണ്ട് തന്നെ പിണറായി വിജയൻ സർക്കാരിനോട് ആക്രമിക്കപ്പെട്ട നടിക്ക് നീതി കിട്ടണം എന്ന് തുടർച്ചയായി വാദിച്ചിരുന്നു പി ടി തോമസ്. അന്വേഷണം പാതി വഴിയിൽ അവസാനിപ്പിക്കുമെന്നും അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കാൻ സർക്കാർ ചില തന്ത്രങ്ങൾ മെനയുമെന്നും പി ടി തോമസ് മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ അദ്ദേഹം പലവട്ടം നടത്തിയത് നിർണായക ഇടപെടലുകൾ. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ആരോപണ വിധേയനായ ദിലീപ് കോൺഗ്രസ് അനുഭാവിയാണെങ്കിലും പി ടി തോമസിന് മുന്നിൽ ആക്രമകാരികൾക്കെതിരെ ഒരൊറ്റ യുദ്ധം മാത്രം. അവിടെയാണ് കേരളത്തെ കീഴ്മേൽ മറിച്ച ആ കേസിൽ നിന്ന് WCCയുടെ ഉദയം. അവിടെ നിന്നാണ് ഹേമ കമ്മിറ്റിയിലേക്കും ഏറ്റവും ഒടുവിൽ ലൈംഗിക ക്രൂരതകൾ അന്വേഷിക്കാനായി പിണറായി വിജയൻ സർക്കാർ നിയോഗിച്ച അന്വേഷണ സംഘത്തിലേക്കും കാര്യങ്ങളെത്തിയത്. പി ടി തോമസിനെതിരെ അണിനിരന്ന ശത്രുക്കൾ അത്രയേറെ ശക്തരായിരുന്നു. അദ്ദേഹത്തെ അപായപ്പെടുത്താൻ വരെ ശ്രമിച്ചു. അദ്ദേഹം സഞ്ചരിച്ചിരുന്ന വാഹനത്തിന്റെ ടയറുകൾ നട്ടും ബോൾട്ടും അഴിച്ച നിലയിൽ പോലും കാണപ്പെട്ടു. എങ്കിലും അദ്ദേഹം പതറിയില്ല. നിലപാട് തറയിൽ ഉറച്ചു നിന്നു. അമ്മയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ അപ്രതീക്ഷിത കൂട്ടരാജിയിൽ തരിച്ചു നിൽക്കുകയാണ് മലയാള സിനിമാ ലോകം. എന്നിട്ടും എന്തുകൊണ്ടാണ് മമ്മൂട്ടി എന്ന മഹാനടൻ ഒരു പ്രതികരണവും നടത്താത്തത്?
74 വയസ്സുള്ള മമ്മൂട്ടി ഈ സിനിമാ കുടുംബത്തിലെ കാരണവർ തന്നെയല്ലേ? അമ്മയെന്ന സംഘടനയിലെ രാജി ഒറ്റക്കെട്ടായിരുന്നില്ല എന്ന വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നു. ഭരണസമിതിയിൽ ഭിന്നസ്വരം ഉയർന്നിരുന്നുവെന്നും 4 പേർ ഭൂരിപക്ഷ അഭിപ്രായത്തെ ചോദ്യം ചെയ്തുവെന്നും ഇപ്പോൾ റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഭരണസമിതിയും പ്രസിഡന്റുമൊക്കെ രാജിവെക്കാനുള്ള നിർദ്ദേശം മമ്മൂട്ടി തന്നെയാണ് നൽകിയത് എന്നൊരു വിഭാഗം പ്രചരിപ്പിക്കുന്നു. എന്നിട്ടും മമ്മൂട്ടിക്ക് നിലപാടില്ല. രാജിവെച്ചൊഴിഞ്ഞ മോഹൻലാലിന് ജനങ്ങൾക്ക് മുന്നിൽ ഒന്നും ഉരിയാടാനില്ല. മലയാള സിനിമയുടെ രണ്ട് ഐക്കണുകളാണ് മോഹൻലാലും മമ്മൂട്ടിയും. മൂന്നാമതൊരാൾ രാഷ്ട്രീയത്തിലേക്കും അധികാരത്തിലേക്കും പതിച്ചുപോയി. അവിടെയാണ് സുരേഷ് ഗോപി എന്ന വലിയ നടനിൽ നിന്ന് ഒരിക്കലും ജനം പ്രതീക്ഷിക്കാത്ത ചില പ്രതികരണങ്ങൾ ഇക്കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായത്. സുരേഷ് ഗോപി മുകേഷിനെ ചേർത്ത് പിടിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ താര ഇമേജിനായിരുന്നില്ല കോട്ടം തട്ടിയത്, സുരേഷ് ഗോപി എന്ന ബിംബത്തിനായിരുന്നു. അമ്മയുടെ ഭാരവാഹികൾ കൂട്ടരാജി വെച്ചൊഴിഞ്ഞപ്പോൾ തടിയൂരി എന്ന ഭാവമാണ് മമ്മൂട്ടിക്കും മോഹൻലാലിനും. അതുകൊണ്ട് തന്നെ ഉരിയാടേണ്ട ബാധ്യത തങ്ങൾക്കില്ല, തങ്ങളുടെ നിലപാട് പരസ്യമാക്കേണ്ടതില്ല എന്നവർ കരുതുന്നു. ബന്ധങ്ങളും സൗഹൃദങ്ങൾക്കുമൊക്കെ വലിയ സ്ഥാനമുണ്ട് ബിസിനസ്സിൽ. എന്നാൽ ബിസിനസ്സും പണവുമല്ല, അതിലപ്പുറം ജനങ്ങളോട് ചില കടപ്പാടുകളുണ്ട് ഈ വലിയ താരങ്ങൾക്കെന്ന് അവരെന്തുകൊണ്ട് മറന്നുപോകുന്നു? Hema Committee റിപ്പോർട്ടിൽ ഒരു പ്രമുഖ നടി മലയാളത്തിലെ ഏറ്റവും പ്രമുഖ നടനെതിരെ ചില പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട് എന്ന വാർത്തകൾ അന്തരീക്ഷത്തിലുണ്ട്. ആ പ്രമുഖ നടിയുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ തന്നെയാണ് ഇക്കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നത്. ചിലർ ഭയന്നിരുന്നു എന്ന് വ്യക്തമാണ്. വൻ അട്ടിമറികളുടെ ബാക്യപത്രമാണ് Hema Committee റിപ്പോർട്ടിൻ്റെ ഇപ്പോഴും പുറത്തു വരാത്ത ഫ്രീസറിലിരിക്കുന്ന പേജുകൾ. മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയും ഒക്കെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പേജുകൾക്ക് എന്തുപറ്റി? പ്രതികരണങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ശക്തമാകുന്നു. വിമർശനങ്ങൾ കൂടുതൽ കൊടുങ്കാറ്റായി അവിടെ വീശുന്നു. നിരവധി താരങ്ങൾക്കെതിരെയാണ് ആരോപണങ്ങൾ ഉയർന്നിരിക്കുന്നത്. അമ്മയുടെ ജനറൽ സെക്രട്ടറിക്കെതിരെ അതിക്രൂര ബലാത്സംഗത്തിന് ജാമ്യമില്ലാ വകുപ്പിട്ടാണ് അന്വേഷണ സംഘം കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. യുവനടിയുടെ മൊഴി അങ്ങേയറ്റം ഞെട്ടിക്കുന്നത്. സിദ്ദിഖ് എപ്പോൾ വേണമെങ്കിലും അറസ്റ്റിലാവാമെന്നും അഴിക്കുള്ളിലാകാമെന്നും റിപ്പോർട്ടുകൾ. എന്നിട്ടും എന്തുകൊണ്ടാണ് താരരാജാക്കൾക്ക് മിണ്ടാട്ടമില്ലാത്തത്? അമ്മയെ മലയാള സിനിമാ ലോകത്തെ നയിക്കാൻ രണ്ടേ രണ്ടു പേർ മാത്രമേയുള്ളൂ എന്ന ഗണേഷ് കുമാറിൻ്റെ പ്രസ്താവന. മമ്മൂട്ടിയും മോഹൻലാലും കേരളത്തിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമ്പോൾ അതിനെതിരെ പ്രതികരിക്കുന്ന പ്രകൃതമായിരുന്നല്ലോ ഇരുവർക്കും. എന്തുകൊണ്ടാണ് ഇത്ര സ്ഫോടനാത്മകമായ ചില കാര്യങ്ങൾ നടന്നിട്ടും പ്രതികരിക്കാതിരിക്കുന്നത്? നിരവധി താരങ്ങൾ Hema Committee റിപ്പോർട്ടിന് പിന്നാലെ പ്രതികരണവുമായി രംഗത്തെത്തി.
ടൊവിനോ, ജയസൂര്യ, ആസിഫ് അലി തുടങ്ങി ഒട്ടുമിക്ക താരങ്ങളും തങ്ങളുടെ നിലപാട് വ്യക്തമാക്കി. വേട്ടക്കാരുടെ പേര് പ്രസിദ്ധീകരിക്കണം എന്നതിൽ വിട്ടുവീഴ്ചയില്ലാതെ പ്രതികരിക്കുന്ന ആ സിനിമാ താരങ്ങൾക്കിപ്പോൾ കൂടുതൽ കയ്യടി ലഭിക്കുന്നു. അമ്മയെന്ന സംഘടനയുടെ നിലനിൽപ്പ് മോഹൻലാലിലും മമ്മൂട്ടിയിലുമാണ് എന്നൊരു വിഭാഗം ഇപ്പോഴും പ്രചരിപ്പിക്കുന്നു. അതിൽ ചില വാസ്തവങ്ങളുണ്ടെങ്കിലും ഇരുവരുടെയും പ്രതികരണമില്ലായ്മ കേരളത്തെ കൂടുതൽ നടുക്കിക്കളയുന്നു. കൂടുതൽ വെളിപ്പെടുത്തലുകളും ആരോപണങ്ങളും അതുതന്നെയാണോ ഇപ്പോഴും സിനിമാ ലോകം ഭയക്കുന്നത്? പ്രമുഖ നടികളൊന്നും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്നും സിനിമാ ലോകത്തെ ചില വമ്പന്മാർ വീമ്പ് പറയുന്നു. നിരവധി വെളിപ്പെടുത്തലുകൾ നടത്തിയ സോണിയ മൽഹറിനെ പോലെയുള്ള നടികൾ പച്ചയ്ക്ക് ചില കാര്യങ്ങൾ ഇക്കഴിഞ്ഞ ദിവസം തുറന്നടിച്ചു. ബോധമുള്ള ഏതെങ്കിലും സ്ത്രീകൾ പ്രമുഖർക്കെതിരെ ഇത്തരം വലിയ ആരോപണങ്ങൾ ഉന്നയിക്കുമോ? നേട്ടത്തിനു വേണ്ടി തുണിയഴിച്ചു കൊടുത്തിട്ട് പിന്നീട് പീഡിപ്പിച്ചത് പറയുന്നത് തെറ്റ് തന്നെയാണ് എന്ന് സോണിയ മൽഹർ തുറന്നടിച്ചു. നടനോ മറ്റാരെങ്കിലുമോ ആയിക്കോട്ടെ, നമ്മൾ ഒരാളുടെ ആനുകൂല്യങ്ങളെല്ലാം ഉപയോഗിക്കുകയും അയാൾക്കൊപ്പം കിടക്ക പങ്കിടുകയും ചെയ്തിട്ട് പീഡന പരാതിയുമായി പോകുന്നതിൽ കാര്യമില്ല. അതൊരു 18 വയസ്സ് താഴെയുള്ള കുട്ടിയാണെങ്കിൽ അതിന് നിയമപരമായ പരിരക്ഷ കിട്ടും. അതല്ല, ഉഭയസമ്മതപ്രകാരമുള്ള ലൈംഗികതയ്ക്ക് ഇവിടെ നിയമം തടസ്സം നിൽക്കുന്നില്ലല്ലോ. ഒരാൾ എന്നെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞ ആളാവാൻ വേണ്ടി ലക്ഷക്കണക്കിന് ആളുകളുടെ മുന്നിലേക്ക് ഒരു സ്ത്രീ കടന്നു വരുമോ? ഒരു ചെറിയ ശതമാനം ആളുകൾ അങ്ങനെ ഉണ്ടാകുന്നെങ്കിൽ അത് കേരളത്തിന് അപമാനം തന്നെയാണ് എന്ന് സോണിയ മൽഹർ തുറന്നടിച്ചു. സ്വന്തം കുടുംബത്തിൽ നിന്ന് പോലും എതിർപ്പുകൾ നേരിടുന്നുവെന്ന് സോണിയ പറയുമ്പോൾ അതിൻ്റെ ആഴം നമുക്ക് മനസ്സിലാക്കാം. വീട്ടിൽ കയറേണ്ട എന്ന് മകൻ പോലും തന്നോട് പറഞ്ഞുവെന്ന് സോണിയ ഇക്കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. 2024 തുടക്ക കാലഘട്ടം മലയാള സിനിമയുടെ സുവർണ കാലഘട്ടമായിരുന്നു. തിയേറ്ററുകളിലെത്തിയ മിക്ക സിനിമകളും ഗംഭീര വിജയം നേടി. മഞ്ഞുമ്മൽ ബോയ്സ്, ആടുജീവിതം, ആവേശം, പ്രേമലു തുടങ്ങി ഒരുപിടി ചിത്രങ്ങൾ റെക്കോർഡുകളൊക്കെ തകർത്ത് ബോക്സ് ഓഫീസ് കീഴടക്കി. എന്നാൽ ആദ്യ പകുതിക്ക് ശേഷം ഇപ്പോൾ ഹിറ്റ് സിനിമകൾ തിയേറ്ററിലെത്തുന്നില്ല. വയനാട്ടിലെ ഉരുൾപൊട്ടലായിരുന്നു ഇടയ്ക്ക് കാരണമായി പറഞ്ഞിരുന്നത് എങ്കിൽ Hema Committee റിപ്പോർട്ടിന് ശേഷം തിയേറ്ററുകളിൽ ഇലയനക്കമില്ല. തിയേറ്ററുകളിലെത്തുന്ന സിനിമകളുടെ എണ്ണം വളരെയേറെ കുറഞ്ഞുവെന്ന് തിയേറ്റർ ഉടമകൾ പറയുന്നു. കഴിഞ്ഞയാഴ്ച റിലീസ് ചെയ്ത വാഴയെന്ന സിനിമ ആദ്യ ദിവസങ്ങളിൽ മികച്ച കളക്ഷൻ നേടിയിരുന്നു. എന്നാൽ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ആളുകളുടെ വരവ് പെട്ടെന്ന് നിന്നു. തിയേറ്റർ ഉടമകൾ ഇപ്പോൾ ആശങ്കയിലാണ്. ഓണത്തിന് തിയേറ്ററുകളിലെത്തുന്ന സിനിമയ്ക്ക് ആളുകൾ വരുമോ എന്ന ഭയം തിയേറ്റർ ഉടമകളിൽ ശക്തമാണ്. ജനങ്ങൾ തിയേറ്ററുകളിൽ നിന്ന് സ്വയം അകന്നു നിൽക്കുന്ന കാഴ്ച. ജനങ്ങൾ ഇവിടെ താരരാജാക്കന്മാരായി മാറി. ഇന്നലെ വരെ കേരളവും കേരളത്തിൻ്റെ രാഷ്ട്രീയവും പോലീസ് സംവിധാനവുമൊക്കെ തങ്ങളുടെ ഉള്ളം കൈയിലാണ് എന്ന് ധരിച്ചിരുന്ന സിനിമയിലെ വമ്പന്മാർ ഒന്നൊന്നായി നിലം പൊത്തുന്നു. സിനിമയിലെ വൻ ചൂഷണങ്ങളും ചതിക്കുഴികളുമാണ് ഇപ്പോൾ പുറം ലോകം തിരിച്ചറിയുന്നത്. എല്ലാ മേഖലകളിലും ഇത്തരം പീഡനങ്ങളില്ലേ എന്ന് ചോദ്യമെറിഞ്ഞ് ആദ്യഘട്ടത്തിൽ സിനിമാ ലോകം ഇതിനെ തടുത്തു നിർത്താൻ നോക്കി.
എന്നാൽ സിനിമയുടെ ലോകത്ത് നടക്കുന്ന കൊടും ഭീകര ചിത്രങ്ങൾ തന്നെയാണ് പിന്നീട് പുറത്തു വന്നത്. ഏറ്റവും ഒടുവിലിതാ ജൂനിയർ ആർട്ടിസ്റ്റുകളായ നിരവധി പേർ തങ്ങൾ നേരിടുന്ന തിക്താനുഭവങ്ങൾ ലോകത്തോട് വെളിപ്പെടുത്തുന്നു. സിനിമാഭിനയം, സിനിമാ നടി, നടൻ എന്ന മോഹവുമായി അഭിനയ ലോകത്തേക്കെത്താൻ വ്യഗ്രതയിലാണ് പലരും ജൂനിയർ ആർട്ടിസ്റ്റുകളായി ലൊക്കേഷനുകളിലെത്തുന്നത്. ഈയം പാറ്റകളെ പോലെ അവരവിടെ കൊഴിഞ്ഞു വീഴുന്നു. ഏതെങ്കിലുമൊക്കെ പ്രൊഡക്ഷൻ കൺട്രോളർ വഴിയാണ് ആദ്യം ലൊക്കേഷനിലെത്തുന്നത്. പിന്നീട് നിർമ്മാതാവിൻ്റെയും സംവിധായകൻ്റെയും ഒക്കെ ചതിക്കുഴികളിൽ അവർ പതിക്കുന്നു. ഏതെങ്കിലുമൊക്കെ നായകൻ്റെ ഇഷ്ടവിഭവമായി മാറിക്കഴിഞ്ഞാൽ മാത്രമേ പിന്നീട് തുടർ ചിത്രങ്ങൾ കിട്ടൂ എന്ന അവസ്ഥയുള്ളൂ. അതുകൊണ്ട് തന്നെ ഏറെ പ്രതീക്ഷയോടെ ജൂനിയർ ആർട്ടിസ്റ്റുകൾ ചില നായക നടന്മാരുടെ ലൈംഗിക അടിമകളായി മാറുന്നു. ഏതെങ്കിലുമൊക്കെ ചിത്രം ഷൂട്ട് ചെയ്യുമ്പോൾ ലൊക്കേഷനുകളിൽ ഇത്തരം ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ വലിയ പട തന്നെ അവിടെ എത്തുന്നു. തങ്ങൾ ലൈംഗിക അടിമകളാക്കി കരുതുന്ന ചിലരെ ഇത്തരം ലൊക്കേഷനുകളിലേക്ക് നടന്മാർ തന്നെ കൂട്ടിക്കൊണ്ടുവരുന്നു. സംവിധായകനും ഇത്തരത്തിൽ പ്രത്യേക ലിസ്റ്റ് സൂക്ഷിക്കുന്നു. അതിലപ്പുറം പ്രൊഡ്യൂസർമാരെ സന്തോഷിപ്പിക്കാനും ഇവർ തന്നെ വേണം. ജൂനിയർ ആർട്ടിസ്റ്റുകളെക്കുറിച്ച് എന്തുകൊണ്ടാണ് WCC പ്രതികരിക്കാത്തത് എന്ന ചോദ്യം ഇപ്പോൾ സിനിമാ ലോകത്ത് ശക്തമാണ്. പലരും ഇത് സംബന്ധിച്ച തങ്ങളുടെ സംശയങ്ങൾ ശക്തമായി ഉന്നയിച്ചു കഴിഞ്ഞു. ഉടയേണ്ട വിഗ്രഹങ്ങളൊക്കെ ഉടയട്ടെ എന്നിക്കഴിഞ്ഞ ദിവസം വിധു വിൻസെന്റ് പറഞ്ഞിരുന്നു. സമാനമാണ് WCCയുടെ പല പ്രതികരണങ്ങളും. ആക്രമിക്കപ്പെട്ട നടി അതിശക്തമായ ഭാഷയിൽ ഇക്കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ ഒരു കുറിപ്പിട്ടു. തൊട്ടു പിന്നാലെ എല്ലാ പോരാട്ടങ്ങൾക്കും തുടക്കമിട്ടത് അവളാണ് എന്ന മഞ്ജു വാര്യരുടെ കുറിപ്പ്. പരസ്പര ധാരണയോടെ പരസ്പര ഇഷ്ടത്തോടെ ഏതെങ്കിലുമൊക്കെ യുവതീ യുവാക്കളോ നടീനടന്മാരോ സിനിമയിൽ ലൈംഗികത ആസ്വദിക്കുന്നതിൽ നമുക്കിടപെടാൻ കഴിയില്ല. അവിടെ നിയമപരമായ തടസ്സങ്ങളൊന്നുമില്ല. എന്നാൽ ചതിക്കുഴികൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. പുതുമുഖ നടികൾ ഈ സിനിമാ ലോകത്തെത്തുമ്പോൾ അവർ സൂക്ഷിക്കേണ്ട ചതിക്കുഴികളെക്കുറിച്ച് കൃത്യമായ ഓർമ്മപ്പെടുത്തൽ അത് മലയാളിയുടെ ഉത്തരവാദിത്തമാണ്. അതാണിപ്പോൾ മാധ്യമങ്ങൾ പുലർത്തുന്നതും. അതിലേറെ ആർത്തി അത് വല്ലാണ്ട് പിടികൂടിയ ചില നടന്മാരെ തുറന്നു കാട്ടേണ്ട ഉത്തരവാദിത്വം കേരളത്തിലെ മാധ്യമങ്ങൾക്കുണ്ട് എന്ന ബോധ്യപ്പെടുത്തലാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. നിരവധി ആരോപണങ്ങൾ ഉയർന്നു കത്തി നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇപ്പോഴെല്ലാം പരാതിയുടെ രൂപത്തിലേക്ക് മാറുന്നു. അന്വേഷണ സംഘത്തിന് മുന്നിൽ പരാതി പ്രവാഹമാണ്. ഇവിടെയാണ് നിലപാട് തറയില്ലാത്ത ചില മാന്യന്മാർ നമ്മുടെ സിനിമാ ലോകത്തിൻ്റെ അരങ്ങത്ത് വാഴുന്നത്. അവരെ ജനം തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്ന പരിതാപകരമായ അവസ്ഥ. ജനം തിയേറ്ററുകളിൽ നിന്ന് ഓടിയകന്ന് അവർ രാജാക്കന്മാരായി മാറുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.